Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. എന്നിരുന്നാൽ തന്നെയും എല്ലാവർക്കും ഒരു പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാലത്ത് മുടി വേണമെന്നില്ലാത്തവരാരുമില്ല അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പലർക്കും മുടി കൊഴിച്ചിലും കഷണ്ടി അങ്ങനെയൊക്കെ മുടി തിക്നെസ് ഇല്ലാണ്ടും കറുപ്പില്ലാണ്ടും അങ്ങനെയൊക്കെ വന്ന ഒത്തിരി വിഷയങ്ങളുണ്ടല്ലേ. അപ്പം മുടി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഉണ്ടാവുന്ന മുടി പൊഴിഞ്ഞു പോകുന്നതാണ് കാരണം. അപ്പോൾ പൊഴിഞ്ഞു പോകാൻ അങ്ങനെ പല കാരണങ്ങളുണ്ട്. താരൻ, അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാവുന്ന പലതരം ഇൻഫെക്ഷൻസ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകൂലേ. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിലിൻ്റെ എല്ലാം പ്രധാന കാരണമായ താരൻ, മുടി കൊഴിച്ചിൽ മാത്രമല്ല പുരുകവും കൂടെ ചിലരുടെയൊക്കെ കൊഴിഞ്ഞു പോകൂലേ. അപ്പം അതിനോട് നല്ല റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പം നമ്മുടെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞു തന്ന ഒരു നല്ല റെമഡി ആട്ടോ ഇത്. ഇതെല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ ഇലയാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തിനാന്ന് മനസ്സിലായി? നമ്മുടെ അടയ്ക്കാമരം ഇല്ലേ, കവുങ്ങ് അടയ്ക്ക ഉണ്ടാവുന്ന അതിൻ്റെ ഇലയാണ് കേട്ടോ ഞാൻ എടുത്തുകൊണ്ട് വന്നേ. അപ്പം നമ്മുടെ തലയിൽ തേക്കാൻ പാകത്തിന് കുറച്ച് കട്ട് ചെയ്തുകൊണ്ട് വരിക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അത് നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അരയ്ക്കാൻ നേരത്തെ ഞാൻ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്ത് പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാനങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. ഇല്ലാത്തവർക്ക് നമ്മുടെ നോർമൽ വാട്ടർ ആണെങ്കിലും യൂസ് ചെയ്താൽ മതി കേട്ടോ. അരയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അതിൻ്റെ ഇലയായിട്ട് ഇങ്ങനെ കിടക്കും. അത് നമ്മൾ അരിച്ച് മാറ്റി കളയുകയാണ് ചെയ്യേണ്ടത്. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിപ്പയ്ക്കല്ല കേട്ടോ അരിച്ച്, നമുക്ക് അരിപ്പയ്ക്ക് അര അരിക്കണം എന്നൊന്നുമില്ല. ഇതിങ്ങനെ ഇതിൻ്റെ വേസ്റ്റായിട്ടുള്ള പോർഷൻ ചകിരി പോലെ ഇങ്ങനെ കിടക്കുള്ളൂ. അതുകൊണ്ട് അപ്പം നമ്മുടെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിപ്പം ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ തലയിലൊക്കെ എതിലെ പോയാലും നമ്മുടെ തലയിലൊക്കെ നന്നായിട്ട് പൊടി പിടിക്കുകയൊക്കെ ചെയ്യൂലേ. അപ്പം അതിൻ്റെ ഒരു ഇതെന്ന് പറയണേ, പൊടി കയറി അപ്പം തന്നെ തല നന്നായിട്ട് താരൻ കയറും, നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ല ഇൻഫെക്ഷനൊക്കെ ആവും. അപ്പം അത് അപ്പം അതിനൊരു പ്രതിവിധിയൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും, അപ്പം ഞാൻ കുളിക്കാൻ റെഡി ആയിട്ടിരിക്കുവായിരുന്നു. ഇപ്പം ഇത് താളി തേക്കാനൊന്നും പ്ലാൻ ഇല്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. ഞാനപ്പം എണ്ണയൊക്കെ ഒരു പത്ത് മിനിറ്റ് തേച്ച് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് താളി തേച്ചത്. അപ്പോൾ താളി തേച്ച് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് തന്നെ ഇരിക്കണം കേട്ടോ. അതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. വേറെ താ പിന്നെ ഷാമ്പുവോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. ഇതിന് പ്രത്യേക സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊന്ന് ഞാനിതിൻ്റെ കൂടെ അരച്ചേക്കണേ. ഞാനിത് കഞ്ഞിവെള്ളം, നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചേക്കണത്. അല്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ചേർത്തില്ല എന്ന് ഓർത്ത് കുഴപ്പമില്ല.
നോർമൽ നോർമൽ വാട്ടർ ഒഴിച്ചാൽ മതി കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഒരാഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ എങ്കിലും ചെയ്താൽ നമുക്ക് താരൻ പൂർണ്ണമായിട്ട് നമ്മുടെ തലയിൽ നിന്ന് മാറിക്കിട്ടും കേട്ടോ. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അത് കൂട്ടുകാർക്കോ ആർക്കെങ്കിലുമൊക്കെ എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ഒന്ന് റിസൾട്ട് ഒന്ന് പറയുകയും കൂടെ ചെയ്യണം കേട്ടോ.